നടി സായി പല്ലവിയുമായി ബന്ധപ്പെട്ട് സന്തോഷകരമല്ലാത്ത ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാളികളുടെ ഇഷ്ടം നേടിയ നടിയാണ് സായി പല്ലവി. ദുൽഖർ സൽമാന്റെ നായികയായി കലിയിലും ഫഹദ് ഫാസിലിന്റെ നായികയായി അതിരനിലും സായി പല്ലവി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടിയുടെ സഹോദരി പൂജയും സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. ചിത്തിരൈ സെൽവാനം എന്ന ചിത്രത്തിലാണ് പൂജ അഭിനയിച്ചത്. സായി പല്ലവിയുടെ സഹോദരിയും നടിയുമായ പൂജയ്ക്ക് അപകടം പറ്റിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സായി പല്ലവി നായികയായി അഭിനയിച്ച ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് പൂജയ്ക്ക് അപകടം സംഭവിച്ചത്. ഷൂട്ടിംഗ് കാണാൻ വേണ്ടി എത്തിയതായിരുന്നു പൂജ. ലൊക്കേഷനിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. സിനിമാ ചിത്രീകരണത്തിനായി വെച്ചിരുന്ന ഒരു വലിയ ലൈറ്റ് പൂജയുടെ തലയിലേക്ക് മറിഞ്ഞു വീണാണ് അപകടം ഉണ്ടായത്. അതോടെ പൂജ ബോധം കെട്ട് നിലത്ത് വീണു. ലൊക്കേഷനിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ പൂജയെ എഴുന്നേൽപ്പിച്ചു. ബോധം വന്ന പൂജ ഛർദ്ദിച്ചു. ഇത് എല്ലാവരെയും ഭയചകിതരാക്കി. ഉടൻ തന്നെ സായി പല്ലവി അവിടേക്ക് ഓടിയെത്തി. സഹോദരിയുടെ അവസ്ഥ കണ്ട് സായി പല്ലവി ഭയന്നു നിലവിളിച്ചു. ഒരു ഡോക്ടറായിട്ട് പോലും സഹോദരിയുടെ അപകടാവസ്ഥ സായി പല്ലവിക്ക് താങ്ങാനായില്ല. പിന്നീട് പൂജയെ പരിശോധിച്ചു. പരിക്ക് ഗുരുതരമല്ലായിരുന്നു. അതോടെയാണ് എല്ലാവർക്കും ആശ്വാസമായത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.